അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 14-ാമത്തെ അധ്യായം, വേനൻ രാജാവിന്റെ കഥ, അവസാനത്തെ 4 ശ്ലോകങ്ങൾ 43 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളും 15-ാമത്തെ അധ്യായം പൃഥുരാജാവിന്റെ ആവിർഭാവവും പട്ടാഭിഷേകവും. ആദ്യത്തെ ശ്ലോകം വായിക്കാം. വിനിശ്ചിത്യൈവ മൃഷയോ വിപന്നസ്യ മഹീപതേ മമന്ധൂരം സരസാ തത്രാസീദ് ബാഹുകോ നരഃ. കാകകൃഷ്ണോതി ഹ്രസ്വാംഗോ ഹ്രസ്വബാഹുർമഹാഹനുഃ ഹ്രസ്വപാൻ നിമ്നനാസാഗ്രോ രക്താക്ഷസ്താമ്രമൂർധജഃ. തം തു തേ വനതം ദീനം കിം കരോമീതി വാദിനം നിഷീദേത്യഭ്രുവാം സ്ഥാത സാ നിഷാദസ്തതോ ഭവത്. തസ്യ വംശാംസ്തു നൈഷാദ ഗിരികാനനഗോചരാഃ യേനാഹരജ്ജായമാനോ വേനാ കൽമഷമുൽബണം.
15-ാമത്തെ അധ്യായം ആദ്യത്തെ ശ്ലോകം. മൈത്രേയ ഉവാച അഥ തസ്യ പുനർവിപ്രേ അപുത്രസ്യ മഹീപതേ ബാഹുഭ്യാം മധ്യമാനാഭ്യാം മിഥുനം സമപദ്യത. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭു.
ഗീത മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4, അധ്യായം 14, ശ്ലോകം 43. വിനിശ്ചിത്യൈവ മൃഷയോ വിപന്നസ്യ മഹീപതേ മമന്തൂരുരും തരസാ തത്രാസീത് ബാഹുഗോ നരഃ. വിവർത്തനം. തീരുമാനമെടുത്ത ശേഷം വിശുദ്ധ വ്യക്തികളും മുനിമാരും വേനൻ രാജാവിന്റെ മൃതശരീരത്തിന്റെ തുട വളരെ ശക്തിയിലും ഒരു പ്രത്യേക രീതിയിലും കടഞ്ഞു. അതിനെ തുടർന്ന് രാജാവിന്റെ ശരീരത്തിൽ നിന്ന് വളരെ ഹ്രസ്വനായ ഒരു വ്യക്തി ജന്മമെടുത്തു. ശ്ലോകം 14. കാകകൃഷ്ണോതി ഹ്രസ്വാംഗോ ഹ്രസ്വബാഹുർമഹാഹനോ ഹ്രസ്വപാനിമ്നനാസാഗ്രോ രക്താക്ഷസ്ഥാമ്രമൂർധജ. വിവർത്തനം. വേനൻ രാജാവിന്റെ തുടകളിൽ നിന്ന് ജനിച്ച വ്യക്തിയുടെ പേര് ബാഹുകനെന്നും അവന്റെ നിറം കാക്കയുടേതുപോലെ കറുത്തതുമായിരുന്നു. അവന്റെ അവയവങ്ങളെല്ലാം വളരെ ചെറുതായിരുന്നു. കൈകാലുകൾ തീരെ ഹ്രസ്വങ്ങളായിരുന്നു. താടികൾ വലുതും അവന്റെ നാസിക പരന്നതായിരുന്നു. കണ്ണുകൾ രക്തം പോലെ ചുവന്നതായിരുന്നു. മുടി ചെമ്പിച്ചതായിരുന്നു. ശ്ലോകം 15. തം തു തേവനദം ദീനം കിം കരോമീതി വാദിനം നിഷീദേത്യ ബ്രുവം സ്താത സാ നിഷാദസ്തതോ ഭവത്. വിവർത്തനം. വളരെ വിനയാന്വിതനും ശാന്തനുമായിരുന്ന അവൻ ജനിച്ച ഉടനെ നമ്രശിരസ്കനായി ആരാഞ്ഞു. യജമാനന്മാരെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മുനിമാർ പറഞ്ഞു, ദയവായി ഇരിക്കുക നിഷീദ. അപ്രകാരം നിഷാദൻ നിഷാദകുലത്തിന്റെ പിതാവ് ജാതനായി. ശ്ലോകം 46. തസ്യ വംശാസ്തു നൈഷാദ ഗിരികാനനഗോചര യേനാഹരജ്ജായമാനോ വേന കൽമഷമുൽഭണം. വിവർത്തനം. അവൻ നിഷാദൻ അവന്റെ ജനനത്തിനു ശേഷം അപ്പോൾ തന്നെ വേനൻ രാജാവിന്റെ പാപപ്രവർത്തനങ്ങളുടെയെല്ലാം പരിണിത ഫലം സ്വയം ഏറ്റെടുത്തു. അതുമൂലം ഈ നിഷാദവർഗം എപ്പോഴും മോഷണം, കൊള്ള, വേട്ട തുടങ്ങിയ പാപപ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതിനാൽ അവർക്ക് മലകളിലും വനങ്ങളിലും മാത്രമേ വസിക്കാൻ അനുവാദമുള്ളൂ. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 14-ാം അധ്യായം വേനൻ രാജാവിന്റെ കഥ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അധ്യായം 15. പൃഥുരാജാവിന്റെ ആവിർഭാവവും പട്ടാഭിഷേകവും. ശ്ലോകം 1. മൈത്രേയ ഉവാച അദത്തസ്യ പുനർവിപ്രേ അപുത്രസ്യ മഹീപതേ ബാഹുഭ്യാം മധ്യമാനാഭ്യാം മിഥുനം സമപദ്ധ്യത. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിതുര, ബ്രാഹ്മണരും മഹാമുനിമാരും അപ്രകാരം വീണ്ടും വേനൻ രാജാവിന്റെ മൃതദേഹത്തിന്റെ രണ്ടു കൈകളും കടഞ്ഞു. അതിന്റെ ഫലമായി അവന്റെ കരങ്ങളിൽ നിന്ന് ഒരു പുരുഷനും സ്ത്രീയും ദമ്പതികൾ ജനിച്ചു. hare krishna hare krishna പ്രഭു, hare krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ മഹർഷിമാർ രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച സമയത്ത് രാജ്യത്ത് ഒരു ശക്തനായിട്ടുള്ള ഭരണാധികാരി ഉണ്ടായിരുന്നില്ല. രാജാവിന്റെ അഭാവത്തിൽ കൊള്ളക്കാരും കള്ളന്മാരും ജനങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി. യാതൊരു നിയമവും ഇല്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾക്ക് വലിയ ദുരിതമായി. ആ സമയത്ത് എന്തെങ്കിലും ചെയ്യണം, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് മഹർഷിമാർ തീരുമാനിച്ചു. രാജാവ് അങ്കന്റെ വംശത്തെ തന്നെ നിലനിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ധാർമ്മികനായിട്ടുള്ള രാജാവ് അങ്കന്റെ വംശത്തെ തന്നെ നിലനിർത്തണം. കാരണം അദ്ദേഹം ധ്രുവ മഹാരാജാവിന്റെ വംശത്തിൽ വരുന്നതാണ്. അതുവരെയുള്ള രാജാക്കന്മാരെല്ലാവരും വളരെ ധാർമ്മികരായിരുന്നു, മാത്രമല്ല ഭഗവാന്റെ ഭക്തന്മാരായിരുന്നു. അപ്പോൾ ആ വംശത്തിൽ നിന്ന് തന്നെ ഒരു രാജാവിനെ ലഭിക്കുകയാണെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും എന്ന് മഹർഷിമാർക്ക് തോന്നി. അതുകൊണ്ട് അവർ സുനീത സൂക്ഷിച്ചു വെച്ചിരുന്ന ആ മൃതദേഹത്തിൽ നിന്നും, വേനൻ രാജാവിന്റെ മൃതദേഹത്തിൽ നിന്നും പുതിയൊരു ശരീരം സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവർക്ക് ഒരു ശരീരഭാഗത്തു നിന്നും മറ്റൊരു വ്യക്തിയെ സൃഷ്ടിക്കാനുള്ള പ്രത്യേക വിദ്യ അറിയാമായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നും ശാസ്ത്രജ്ഞന്മാർ ശ്രമിക്കുന്നുണ്ട് ഒരു ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ജീവിയെ അല്ലെങ്കിൽ അതേപോലെയുള്ള ഒരു ജീവിയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി എന്നും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഈ വിദ്യ അന്നത്തെ മഹർഷിമാർക്ക് അറിയാമായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വേനന്റെ മൃതശരീരത്തിൽ നിന്നും അവർ പുതിയ ഒരു സൃഷ്ടി നടത്താൻ ശ്രമിക്കുകയാണ്. ആ ഒരു ഭാഗമാണ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അവർ ആ വേനൻ രാജാവിന്റെ മൃതശരീരത്തിന്റെ തുടയുടെ ഭാഗത്തു നിന്നും ഒരു പ്രത്യേക വിദ്യ ഉപയോഗിച്ച് ഒരു പുതിയ ശരീരം സൃഷ്ടിച്ചു. അപ്പോൾ പുറത്തു വന്ന ശരീരം, പുറത്തു വന്ന വ്യക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു കറുത്ത നിറമുള്ള വ്യക്തിയാണ് പുറത്തു വന്നത് എന്നാണ് പറയുന്നത്. തുടയുടെ ഭാഗത്തു നിന്നും, വേനന്റെ തുടയുടെ ഭാഗത്തു നിന്നും ഒരു കറുത്ത നിറമുള്ള ഹ്രസ്വനായിട്ടുള്ള, ഉയരമില്ലാത്ത, ശരീരത്തിന് തീരെ നീളമില്ലാത്ത ഒരു വ്യക്തിയാണ് വന്നത്. ആ വ്യക്തിയെക്കുറിച്ചാണ് 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാകകൃഷ്ണോതി ഹ്രസ്വാംഗോ ഹ്രസ്വബാഹുർമഹാഹനു ഹ്രസ്വപാദ് നിമ്നനാസാഗ്രോ രക്താക്ഷ താമ്രമൂർധച.
വളരെ കാക്കയെ പോലെ കറുപ്പ് നിറമായിരുന്നു ആ വ്യക്തിക്ക്. ശരീരത്തിന് ഉയരം വളരെ കുറവായിരുന്നു. ഹ്രസ്വാംഗവും ഹ്രസ്വബാഹുർ മഹാഹനും, കൈകളും ഹ്രസ്വബാഹു, കൈകളും വളരെ ചെറുതായിരുന്നു. എന്നാൽ മഹാഹനു, അദ്ദേഹത്തിന്റെ താടിയെല്ല് വളരെ വലുതായിരുന്നു, താടി വളരെ നീളം കൂടിയതായിരുന്നു എന്ന് പറഞ്ഞു. ഹ്രസ്വപാദ് നിമ്നനാസാഗ്രം, കാലുകളും വളരെ ചെറുതായിരുന്നു, നീളം കുറഞ്ഞ കാലുകളായിരുന്നു. നിമ്നനാസാഗ്രം, മൂക്ക് പരന്നതായിരുന്നു, പരന്ന് ഒട്ടി കിടക്കുന്ന മൂക്കായിരുന്നു. രക്താക്ഷ താമ്രമൂർധജ, കണ്ണുകൾ ചുവന്ന നിറമുള്ളതായിരുന്നു. താമ്രമൂർധജ, അദ്ദേഹത്തിന്റെ മുടി ചെമ്പിച്ച നിറമായിരുന്നു, കറുത്ത നിറമായിരുന്നില്ല, മുടി ചെമ്പിച്ച നിറമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആദ്യമായിട്ട് വേനന്റെ ശരീരത്തിൽ നിന്നും വേനന്റെ തുടയുടെ ഭാഗത്തു നിന്നും പുറത്തേക്ക് വന്നത്. അപ്പൊ ആ വ്യക്തി, പുറത്തേക്ക് വന്ന വ്യക്തി മഹർഷിമാരോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? കിം കരോതി, കിം കരോമീതി, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് മഹർഷിമാർ പറഞ്ഞു, നീ ഇവിടെ ഇരിക്കുക, നീ ആദ്യം ഇരിക്കൂ എന്ന് പറഞ്ഞു. നിഷീദ, നിഷീദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുക എന്നാണ് പറയുന്നത്. നീ ഇരിക്കുക എന്നാണ് ആ വ്യക്തിയോട് ആദ്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആദ്യം കേട്ട വാക്ക് നിഷീദ ആയതുകൊണ്ട് ആ വ്യക്തിയിൽ നിന്നാണ് നിഷാദവംശം, കാട്ടിൽ കാണുന്ന കിരാതന്മാരുടെ അല്ലെങ്കിൽ കാട്ടാളന്മാരുടെ വംശം വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ നിഷാദവംശം വന്നിട്ടുള്ളത് വേനന്റെ ശരീരത്തിന്റെ കാൽഭാഗത്തു നിന്നാണ്, കാലിന്റെ തുടയുടെ ഭാഗത്തു നിന്നാണ് എന്ന് പറയുന്നു. വേനന്റെ എല്ലാവിധ പാപപ്രവൃത്തികൾ ഈ നിഷാദൻ ഏറ്റെടുത്തത് കൊണ്ട്, വേനന്റെ ശരീരത്തിലെ പാപങ്ങളെല്ലാം നിഷാദൻ സ്വീകരിച്ചത് കൊണ്ട് അവനും പാപകർമ്മങ്ങളിൽ മുഴുകി എന്ന് പറയും. കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടുക, അതേപോലെ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാരെ കൊള്ളയടിക്കുക, ഇങ്ങനെയുള്ള ജോലികളിൽ ഏർപ്പെട്ടിട്ടാണ് അവർ ജീവിച്ചിരുന്നത് എന്ന് പറയുന്നു. ആ നിഷാദ വംശം കാട്ടിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ എന്ന് പറയും. ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഏത് വംശത്തിലുള്ള വ്യക്തിയാണെങ്കിലും ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഉയർന്ന വ്യക്തിയായിട്ട് മാറാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തി സ്വീകരിക്കുന്നതിനും ആത്മീയമായിട്ട് ഉയരുന്നതിനും യാതൊരു തടസ്സവുമില്ല, ഒരു വ്യക്തിക്കും യാതൊരു തടസ്സവുമില്ല എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഈ അധ്യായം സമാപിച്ചു. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 14-ാം അധ്യായം വേനൻ രാജാവിന്റെ കഥ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അടുത്ത അധ്യായം ഭഗവാന്റെ അവതാരമായിട്ടുള്ള പൃഥു മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. പൃഥു മഹാരാജാവും ഈ വേനന്റെ ശരീരത്തിൽ നിന്നാണ് മഹർഷിമാർ സൃഷ്ടിച്ചിട്ടുള്ളത്. പൃഥു മഹാരാജാവിന്റെ ആവിർഭാവം വേനന്റെ ശരീരത്തിലൂടെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടായത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ തുടയിൽ നിന്നും ഈ നിഷാദൻ പുറത്തു വന്നതിന് ശേഷം അവർ വേനന്റെ കൈകൾ കടയാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്. കൈകളിൽ നിന്ന് രണ്ട് വ്യക്തികൾ പുറത്തേക്ക് വന്നു. ഒരു സ്ത്രീയും പുരുഷനുമായിരുന്നു. അവർ ദമ്പതികളായിരുന്നു എന്ന് പറഞ്ഞു. ഭാര്യയും ഭർത്താവുമാണ് കൈകളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും ആ ദമ്പതികളുടെ പ്രത്യേകതകൾ അടുത്ത ശ്ലോകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അവർ സാധാരണ വ്യക്തികളായിരുന്നില്ല. അവർ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അവതാരങ്ങളായിരുന്നു. അവരെക്കുറിച്ച് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. ഈ അധ്യായത്തിൽ പൃഥു മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. പൃഥു മഹാരാജാവ് ഭഗവാന്റെ അംശാവതാരമാണ്. എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത് എന്ന് മാതൃക കാണിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ പൃഥുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത്. ഇനിയുള്ള അധ്യായങ്ങളിൽ പൃഥു മഹാരാജാവിനെ കുറിച്ചും പൃഥു മഹാരാജാവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. hare krishna. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഇപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജയ ശ്രീ മാതാജി. ജപിച്ചോ.
jai shri krishna. ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.